2026-നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വ്യക്തിയും പേടിക്കേണ്ടതായിട്ടുള്ളൊരു ദിക്കുണ്ട്. ഇത് നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് വാസ്തുകലയായ feng shui ബേസ് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. ഓരോ ചൈനീസ് ന്യൂ ഇയർ ആകുമ്പോഴും നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ ഓരോ ദിക്കുകളുണ്ട്. മൊത്തത്തിൽ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. അതിൻ്റെ ഒരു പ്ലാൻ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് 8 ദിക്കുകളും ഒരു സെൻട്രൽ പോർഷനും വരുന്നത്. അത് നമുക്കൊരു വീടിനെ ആയാലും ഇങ്ങനെ തന്നെ എടുക്കാം, ഒരു ഷോപ്പിനെ എടുക്കാം, ഓഫീസിനെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ കൃത്യമായ കോമ്പസ് ഉപയോഗിച്ചിട്ടുള്ള ഡയറക്ഷനാണ്, നമ്മുടെ ഉദ്ദേശങ്ങളല്ല, നമ്മുടെ കറക്റ്റ് കോമ്പസിൽ എവിടെ കാണിക്കുന്നു ആ ദിക്കിനെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ദിക്കിലും വർഷാവർഷം ഏതാണ് ലൂണാർ കലണ്ടർ അനുസരിച്ച് ഫെബ്രുവരി 17-ാം തീയതി വരുമെന്നുള്ളതാണ്. അതായത് ചൈനീസ് ന്യൂ ഇയറിൻ്റെ അന്ന് ഈ സ്റ്റാർ അതാത് സ്ഥലങ്ങളിൽ എത്തുകയും ഒരു വർഷം അവിടെ കാണുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അതാത് സ്റ്റാറുകൾ വരുന്ന സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു സ്വാധീനം ആ വർഷം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ 1 മുതൽ 9 നമ്പറുകളാണ് ഓരോ ദിക്കുകളിലായിട്ട് വരുന്നത്. അതിൽ ഏറ്റവും പ്രശ്നകാരിയായി കണക്കാക്കപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് feng shui പ്രകാരം പറയുകയാണെങ്കിൽ 5ആണ്. അപ്പൊ 5 എന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ ഒരു സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ടോട്ടൽ ലോസ്, അതായത് ഇത് എത്തുന്ന സ്ഥലത്ത് അവിടെ നമ്മൾ ഉപയോഗിക്കുമ്പോഴോ നമ്മൾ അവിടെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ പ്രധാന വാതിൽ അവിടെ വരുമ്പോഴോ ടോട്ടൽ ലോസ് ആണ് നമുക്ക് സംഭവിക്കുന്നത്. അത് ഈ 2026-ൽ വരുന്നത് സൗത്തിലാണ്. അപ്പം ഏതൊരു വീടിൻ്റെയും തെക്ക് വശത്ത് 2026-ൽ 5 എന്ന് പറയുന്നൊരു നക്ഷത്രം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സ്വഭാവം എന്താണ്? ടോട്ടൽ ലോസ് ആണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് ദർശനമായ വീടായിരിക്കുകയും തെക്ക് വശത്ത് പ്രധാന ഡോർ വരികയും ചെയ്യുന്നവരെ സാരമായ രീതിയിൽ ഈ വർഷം അത് ബാധിക്കും. അതുപോലെ മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത് ഈ തെക്ക് വശത്ത് ബെഡ്റൂമുള്ള, ഇപ്പൊ മറ്റൊരു ഡയറക്ഷനിലാണ് അവിടെ പ്രധാന ഡോർ നിൽക്കുന്നത്, പക്ഷെ അവരുടെ ബെഡ്റൂം നിൽക്കുന്നത് സൗത്തിലാണെങ്കിൽ അവരെയും ഇത് ബാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും ഈ തെക്ക് വശത്തെ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾക്കതല്ല ഒരു ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ എങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ സൗത്തിൽ വരുന്ന സ്റ്റാർ 5 ആണ്, അത് ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ അത് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ വീടിന്റെ സ്വീകരണ മുറി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാന വാതിൽ തെക്ക് വശത്താണെങ്കിൽ നമുക്ക് വാതിലിനെ വർഷാവർഷം മാറ്റാൻ പറ്റില്ല. അതിന് വേണ്ടുന്നതായിട്ടുള്ള റെമഡികൾ ചെയ്യാം. ഒന്ന്, അവിടെ ഒരു 5 എലമെന്റ് പഗോഡ എന്ന് പറയുന്ന ഒരു ടൂൾ ഉപയോഗിക്കാം. ഇതാണ് 5 എലമെന്റ് പഗോഡ എന്ന് പറയുന്ന ടൂൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ വാങ്ങിച്ചിട്ട് ഇതിന്റെ മുകൾ ഭാഗം നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ട് തെക്ക് ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്തിടുക. ഇട്ടിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ സൗത്തിലാണ് നിങ്ങളുടെ മെയിൻ ഡോർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സൗത്ത് ഡയറക്ഷനിൽ കൊണ്ടുവന്ന് ഈ 5 എലമെന്റ് പഗോഡ വെക്കുക. അതല്ലാതെ നമുക്ക് അവിടെ വെക്കാൻ പറ്റുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 6 റോഡ് വിൻചെയിമാണ്. 6 റോഡ് വിൻചെയിം ആ ഭാഗത്ത് വെക്കുന്നതും ഈ ദോഷത്തിന് ഒരു പരിഹാരമാണ്. ഇത്തരത്തിലുള്ള ഒരു ലാഫിൻ ബുദ്ധ അവിടെ വെക്കുന്നതും ഈ ഒരു സ്റ്റാറിനെ ഒന്ന് ഡൗൺ ചെയ്യാനായിട്ട് നല്ലതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? മെറ്റൽ എനർജികൾ ഉപയോഗിക്കാം. അപ്പോൾ ഒരു ഓട്ടുപാത്രം അല്ലെങ്കിൽ ഒരു നിലവിളക്ക് എടുത്ത് വെച്ചാലും നിലവിളക്ക് കത്തിച്ച് വെക്കാനല്ല പറയുന്നത്, ആ ഒരു മെറ്റൽ എനർജി കൊണ്ടുവരാനാണ് പറയുന്നത്.
അത് വെച്ചാലും ഈ ഒരു ദോഷത്തിന് പരിഹാരമാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുക. മറ്റൊരു പ്രധാന കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സൗത്തിൽ റെഡ് ലൈറ്റ് ഇട്ടിരിക്കുന്നവർ ഈ വർഷം പൂർണ്ണമായി അത് ഓഫ് ചെയ്തിടുക. ഒരുപാട് ബ്രൈറ്റ് ലൈറ്റ് ആ ഭാഗത്ത് പാടില്ല. അതുപോലെ തന്നെ റെഡ് മാറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും ഈ വർഷം അവിടെ പാടില്ല.